ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്നവർ മാത്രം രാജ്യാന്തര ചലച്ചിത്രമേള കണ്ടാൽ മതിയെന്ന പ്രശസ്ത സംവിധായകൻ Adoor Gopalakrishnan. ലോക സിനിമ പഠിക്കാനുള്ള വേദിയല്ല രാജ്യാന്തര മേളയെന്നും അടൂർ പറഞ്ഞു. അതേസമയം വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് മുന്നൂറ് രൂപയായി കുറച്ചതായി മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കി.
ഡിസംബർ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയിൽ നൂറ്റി അമ്പതോളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഒമ്പത് തിയേറ്ററുകളിലായി നടക്കുന്ന മേളയിലേക്ക് ഏഴായിരത്തോളം പ്രതിനിധികൾക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ.
ചോദ്യമായിരുന്നു. അവർ വിചാരിക്കുന്നത് ഞങ്ങൾ ഫീസ് അടച്ചാൽ എന്താ പിന്നെ ചോദ്യം എന്തൊരു ചോദ്യം
പാസുകൾ കുറച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രശസ്ത സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണന്റെ മറുപടി ഇങ്ങനെ.
രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ലോക സിനിമ അറിയുന്ന അറിയുന്ന ആദ്യമായിട്ട് സിനിമ കാണാൻ പറ്റുന്ന ആൾ ഫെസ്റ്റിവലിന് വരരുത്. ഈ നാട്ടിലെ ഇഷ്ടംപോലെ ഫിലിം സൊസൈറ്റീസ് ഉണ്ട്, ഫിലിം ക്ലബ്സ് ഉണ്ട്. ഇതൊന്നും പോകാതെ നേരെ ഫിലിം ഫെസ്റ്റിവലിൽ വന്ന് ലോക സിനിമ പിടിക്കും. അങ്ങനെയുള്ളവർ വരണ്ട.
ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്നവർ മാത്രം സിനിമ കണ്ടാൽ മതിയെന്നാണ് അടൂരിന്റെ ന്യായീകരണം.
ക്വാളിഫിക്കേഷൻ കുറച്ചെങ്കിലും വേണം. കാരണം ഇംഗ്ലീഷ് സബ് ടൈറ്റിലാണ് പടത്തിൽ. പല വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പല ഭാഷകളിലുള്ള പടങ്ങളാണ് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ വന്ന് കാണിക്കുന്നത്. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് ശരിക്കും അതിനകത്ത് കയറിയിട്ട് കാര്യമില്ല.
വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന മാനിച്ച് കൺസെഷൻ പുനഃസ്ഥാപിച്ചതായി മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
അപ്പോൾ ഒരു പ്രൊഫോമ കൊടുത്ത് അതിൻ്റെ ഇതിനകത്ത് ഇന്ന ഇവർക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് അത് നമ്മളൊന്ന് തുടങ്ങി നോക്കുകയാണ്.
മുന്നൂറ് രൂപയായിരിക്കും വിദ്യാർത്ഥികളുടെ പക്കൽ നിന്ന് ഈടാക്കുക. പ്രശസ്ത ചൈനീസ് സംവിധായകനായ ഷീഫയായിരിക്കും ഇത്തവണത്തെ Jury chairman.
അത് സക്സസ്.
REPORTER Thiruvananthapuram.